വിശ്വാസികൾക്ക് ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തമാശയ്ക്ക് പോലും ഞാൻ ഇപ്പൊ ചത്തുകളയുമെന്ന് പറയാൻ പറ്റൂല. ബോധമുള്ളവൻ പറയോ? പറയോ? ഈമാനുണ്ടോ ഇല്ലെന്നല്ല, ഒരു വിശ്വാസി, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യ എന്ന് പറയുന്ന വാക്ക് അവൻ്റെ നാവിൽ നിന്ന് വരൂല. കാരണം അള്ളാഹുവിൻ്റെ ദീൻ, ഖുർആൻ, ഹദീസ്, ചരിത്രങ്ങൾ ഇത് മുഴുവനും പഠിച്ചിട്ടുള്ള കേട്ടിട്ടുള്ള ഒരുത്തനും ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കുക പോലുമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മാതാപിതാക്കൾ വഴക്ക് പറയുമ്പോൾ മൊബൈൽ വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ, ബൈക്ക് വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ, കറങ്ങാൻ വിടാത്തതിൻ്റെ പേരിൽ, ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ മാതാപിതാക്കൾ തല്ലുകയോ അല്ലെങ്കിൽ വഴക്കു പറയുകയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളിൽ മാർക്ക് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആത്മഹത്യ ചെയ്തുകൊണ്ട് പകരം വീട്ടുന്ന ഒരു സമൂഹം ഇന്ന് നമ്മുടെ ഇടയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീവ്രമായ വൈകാരിക വേദനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായിട്ടാണ് പലരും ആത്മഹത്യ കാണിച്ച് കാണുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖങ്ങളോ രോഗങ്ങളോ പ്രയാസങ്ങളോ ബാധ്യതകളോ ഇതൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇതിന് പരിഹാരമായി, ഇതിൽ നിന്നൊക്കെ ഒരു ഒളിച്ചോട്ടമായി രക്ഷപ്പെടാൻ വേണ്ടിയാണ് പലരും ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആത്മഹത്യയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണോ ഇത്? ഒരു ആത്മഹത്യ ചെയ്തതിൻ്റെ പേരിൽ ജീവിതത്തിലെ പ്രയാസം മാറുമെന്നാ തോന്നുന്നേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ആൾക്കാർക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. എന്നാൽ ആത്മഹത്യ പ്രശ്നങ്ങൾക്കൊരിക്കലും പരിഹാരമല്ല. പ്രശ്നങ്ങളെ ധീരമായി നേരിടുന്നതിന് പകരം ഭീരുവിനെ പോലെ ഒരു കയറിലോ ഒരു വണ്ടിയുടെ മുന്നിലോ അല്ലെങ്കിൽ അല്പം മരുന്നടിക്കലോ എന്തെങ്കിലും ചെയ്തുകൊണ്ട് അള്ളാഹു തന്ന ഈ ആയുസ് അത് ഒളിച്ചോട്ടമെന്നാണ് അതിന് പറയുക. അത് വലിയൊരു ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആത്മഹത്യയിൽ നിന്ന് ഈ വളർന്നു വരുന്ന തലമുറയെ നമുക്ക് പിന്തിരിപ്പിക്കാൻ കഴിയുക? എങ്ങനെയാണ് നമുക്ക് ആ ആത്മഹത്യാ പ്രേരണ ആൾക്കാരുടെ ഹൃദയത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ കഴിയുക? അതിന് ചില കാരണങ്ങൾ കണ്ടെത്തണം. അത് ഈ ഒരു ചില ചികിത്സകൾ നടത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില അറിവുള്ളവരും അറിവില്ലാത്തവരും വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും അല്ലാതെ ഒരു ദിവസം പത്രമെടുത്ത് നോക്കുമ്പോൾ ആത്മഹത്യ ചെയ്ത ഒരു വാർത്തയില്ലാത്ത ദിവസം വളരെ കുറവാണ്. പത്രങ്ങളിൽ അത് കാണാം, ചരമ പേജ് എടുത്ത് നോക്കുമ്പോൾ. എങ്കിലെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിം സമുദായത്തിൽ ഇത് വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ മുസ്ലിം സമുദായത്തിലും, കാരണം ഇസ്ലാം പറയുന്നുണ്ട് ഇത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ഖുർആൻ ആയത്തുകളും ഹദീസുകളും എത്രയോ പറഞ്ഞു തരുന്നുണ്ട്.
അതുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ ഇത് വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പം മുസ്ലിം സമുദായത്തിലേക്കും ഇത് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിക ആദർശം ഉൾക്കൊള്ളേണ്ടവൻ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്? ജീവിതത്തിൽ എന്ത് തന്നെ പ്രതിസന്ധിയായാലും മനക്കരുത്തും ധൈര്യവും അവൻ്റെ ഈമാനം ഉറപ്പിക്കേണ്ട സമയത്ത് അവന് പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ കാരണം അപ്പം അറിഞ്ഞുകൊണ്ടാണ് നാം ചികിത്സിക്കേണ്ടത്. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നാം നമുക്കറിയുന്നവർ, നമ്മുടെ കുടുംബത്തിലുള്ളവർ, അവർക്ക് ഇസ്ലാം എന്താണ്, എന്താണ് പ്രതിസന്ധിയിൽ ചെയ്യേണ്ടതെന്താ, എത്രയെത്രയോ ചരിത്രങ്ങൾ, എത്രയോ വലിയ പ്രതിസന്ധികളിൽ പിടിച്ചു നിന്നവരുടെ ചരിത്രങ്ങൾ, ഹദീസുകൾ നമുക്കറിയാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, ആത്മഹത്യാ ചിന്തയുമായിട്ട് നടക്കുന്നവർ, ഞാൻ ജീവിതം അവസാനിപ്പിച്ച് കളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നവർ, മരണം കൊണ്ട് എല്ലാം അവസാനിക്കുമെന്ന് കരുതുന്ന മനുഷ്യ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ എന്താണ് പറയുന്നതെന്നറിയുമോ? അള്ളാഹുവിൻ്റെ ദീൻ അവിടുന്ന് പഠിപ്പിക്കുകയാ. ഇങ്ങനെ മനസ്സിൽ ചിന്തയുമായി നടക്കുന്നവർ, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ മക്കളോടും നമ്മുടെ കുടുംബത്തിനോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ് ഇസ്ലാമിൻ്റെ നിയമം എന്താണ്, ഇസ്ലാമിൻ്റെ വിധി എന്താ, ഇസ്ലാം പഠിപ്പിച്ചു തരുന്ന മാർഗദർശനം എന്താണ്. ഒന്നാമതായിട്ട് എൻ്റെ പ്രിയമുള്ളവരെ, മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യവും ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗവും മാനവ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ഒന്നാമതായിട്ട് വേണ്ടത് എന്താണ്? നമ്മുടെ ലക്ഷ്യം. ലക്ഷ്യം മറന്നുപോയി. എന്തിനു വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്? എന്താണ് പടച്ചവനെ 40ഓ 50ഓ 60ഓ വർഷക്കാലം ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമല്ലോ. ഈ പ്രപഞ്ചത്തിന്റെ സംവിധായകനും സംരക്ഷകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല, ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ പടച്ച റബ്ബുണ്ടല്ലോ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് പടച്ചവനെ ഈ ഭൂമിയിലേക്ക് നമ്മളെ അയച്ചിരിക്കുന്നത് എന്ന് നമ്മളിൽ പലരും മറന്നു പോവുകയാണ്. ആ ബോധമില്ലാത്തത് കൊണ്ടാണ് പടച്ചവനെ നമ്മുടെ ജീവിതം ഇങ്ങനെയായി പോയത്. ഈ നശ്വരമായ ജീവിതത്തിൽ മരണത്തിന് ശേഷം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മരണമൊരു പ്രശ്നമല്ലല്ലോ. ഈ ദുനിയാവിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും യാതൊരു പ്രയാസവും അതൊന്നും യാതൊരു പ്രശ്നവുമല്ല. കാരണം ഈ ദുനിയാവിലെ ജീവിതം പടച്ചവനെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കൊതുകിന്റെ ചിറകിന്റെ വിലയില്ലല്ലോ.
പടച്ചവനെ, ദുനിയാവെന്ന് പറയുന്നത് ഇത് നിസാരമാണ്. നമ്മളൊക്കെ ആരെന്നറിയുമോ? ഒരു മുസ്ലിം ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ജീവിതത്തിൽ കടം വരുമ്പോ, ജീവിതത്തിൽ പ്രയാസം വരുമ്പോ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ കടന്നു വരുമ്പോ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ, മരണത്തെ തേടി പോകുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ ദീനപടം പറഞ്ഞു തരികയാ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ദുനിയാവിന്റെ ജീവിതം നിസ്സാരമാണ്. ഈ ദുനിയാവിലെ ജീവിതം അത് നിസ്സാരമാണ്. എങ്കിലും ജീവിതം തുടങ്ങുന്നത് എവിടെ നിന്നെന്നറിയുമോ? മരണത്തിന് ശേഷമാണൊരു വിശ്വാസിയുടെ ജീവിതം തുടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വന്ന ഞാനും നിങ്ങളും ഒരു വാഹനം കാത്തു നിൽക്കുകയാണ്. ഒരു വാഹനമാണ് ഞാനും നിങ്ങളും കാത്തു നിൽക്കുന്നത്. ചിലപ്പോൾ ഒരുപാട് വർഷം, അത് 20ആകാം, 30ആകാം, 40ഓ 50ഓ 60ഓ വർഷക്കാലമാകാം നമ്മളൊരു വാഹനം കാത്തിരിക്കുകയാണ്. റോഡിന്റെ സൈഡിൽ പായിപ്പാട് പള്ളിയുടെ മുന്നിൽ ഞാനും നിങ്ങളുമല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ മുന്നിൽ വാഹനം കാത്തു നിൽക്കുകയാ. ഏത് വാഹനമെന്നറിയുമോ? അതാ മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. പായിപ്പാട് പള്ളിയുടെ ഏതോ ഭാഗത്തിരിക്കുന്ന മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന വാഹനം അത് നമ്മുടെ വീട്ടിലേക്ക് ഒരു ദിവസം കൊണ്ടുവരുമല്ലോ. ആ വാഹനം വരുന്ന ദിവസം കാത്തു നിൽക്കുന്നവരാ. അവിടെ നിന്നാണ് ജീവിതം തുടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ടവര്, ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് മനസ്സിലാക്കേണ്ടത് മരണത്തോടുകൂടി ജീവിതം തീരുകയല്ല, അത് മറ്റുള്ളവർക്കാണ്, അത് മറ്റുള്ളവരുടെ വിശ്വാസമാണ്. എങ്കിൽ അല്ലാഹുവേ, ഒരു യഥാർത്ഥ വിശ്വാസി മനസ്സിലാക്കേണ്ടത് മരണത്തോടുകൂടി ജീവിതം തുടങ്ങുകയാ, അല്ലാതെ ജീവിതം അവസാനിക്കുകയല്ല. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത്, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു മനുഷ്യന് ഖബറിൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും അവൻ രക്ഷപ്പെടുകയാണ്. ഒരാള് ഖബറിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹുവേ, ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു പോവുകയാണ്. പിന്നെ മരണമില്ലല്ലോ, ഒരവസാനവുമില്ലല്ലോ. അതുകൊണ്ട് ഒരു വിശ്വാസിക്ക് വേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? പടച്ചവനെ, ദുനിയാവിലെ ജീവിതമല്ല അവന് ചിന്തിക്കേണ്ടത്. യഥാർത്ഥ ജീവിതം മരണത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് മരണത്തോടു കൂടിയാണെന്നുള്ള ബോധം എനിക്ക് നിങ്ങൾക്കുമുണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുനിയാവിലെ ജീവിതം അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയൊന്നുമല്ല, ഒന്നും കാണാതെ ഒന്നുമല്ല പടച്ച റബ്ബ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ പ്രപഞ്ചം, ഈ കാണുന്ന ഭൂമി, ഈ ലോകം മുഴുവനും അള്ളാഹു നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ട് സർവ്വതും അള്ളാഹു നമ്മൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുക. സർവ്വതിനെയും മനുഷ്യനു വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നൽകിയിട്ട് അള്ളാഹു നമ്മളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നത് നമുക്ക് തോന്നുന്നത് പോലെ ജീവിക്കാനൊന്നുമല്ല. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നതിൻ്റെ പിന്നിൽ വലിയ ലക്ഷ്യമുണ്ട്. ഈ ജീവിതം മനുഷ്യനെ നാം മനസ്സിലാക്കേണ്ടത്, ഈ ജീവിതത്തിൽ പ്രയാസവും പലതുമുണ്ടാകും. അള്ളാഹു നമ്മൾ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും എന്തെങ്കിലും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവസാനിപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടാമെന്നാണ് കരുതുന്നേ. എങ്കിൽ ആ അവിടം മുതലാ നമുക്ക് ജീവിതം തുടങ്ങുന്നത് എന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വിചാരിക്കണം ഉസ്താദ്, ഇതിപ്പോൾ നമ്മുടെ പറഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ആത്മഹത്യ ഒന്നും ചെയ്യൂല എന്നാണ് നമ്മൾ പലരും കരുതുന്നത്. ഞാൻ ജുമായിക്ക് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഇന്നത്തെ ജുമായിക്ക് ഞാൻ അവസാനം മയ്യത്ത് പോലും അടക്കാനില്ലാതെ സംഘടനകൾ കൊണ്ടുപോയി അടക്കുന്ന അവസ്ഥ ആരുടെയാ? സാധാരണ ആൾക്കാരുടെയൊന്നുമല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിൽ അടിയുറച്ച ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. നമുക്കൊരു റബ്ബുണ്ട്, നമുക്കൊരു റബ്ബുണ്ട്. നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാ. ആ അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, വെറുതെയല്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിക്കും. അള്ളാഹുവിൻ്റെ ദീനതാണ് പഠിപ്പിക്കുന്നത്. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ഈ ജീവിതത്തിൽ ദുഃഖങ്ങൾ വരും, കടങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, രോഗങ്ങൾ വരും, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ വരും. ഞാൻ പറഞ്ഞതല്ല, അള്ളാഹു പറയുകയാ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവനെന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അവനെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാന്റെ ഖുർആൻ പറയുകയാ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മരണവും ജീവിതവും അള്ളാഹു ആക്കിയിരിക്കുന്നതിന് വേണ്ടിയാ, നമ്മളിൽ നല്ലവരാരാ എന്ന് പരീക്ഷിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, വലനബുലുവന്നക്കും വലനബുലൂക്കും ബിസ്സർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. ഒരു പരീക്ഷണമെന്ന നിലയിൽ തിന്മ നൽകിക്കൊണ്ടും നന്മ നൽകിക്കൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കുന്നതാ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുകയാ, നന്മ കൊണ്ടും നിന്നെ ഞാൻ പരീക്ഷിക്കും, തിന്മ കൊണ്ടും നിന്നെ ഞാൻ പരിശോധിക്കുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ പറയുന്നു, അള്ളാഹു നല്ലതും തരും മോശവും തരും, രണ്ടും തന്നുകൊണ്ട് നമ്മളെ പരീക്ഷിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് ഖുർആൻ പറയുകയാണ്, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മളോട് ചോദിക്കുകയാ, മനുഷ്യ, നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയല്ല. നിനക്ക് ഈ അനുഗ്രഹങ്ങൾ മുഴുവനും വാരിക്കോരി തന്നിട്ട് നിന്നെ ഈ ദുനിയാവിൽ വിട്ടിരിക്കുന്നത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, നിന്നെ ഞാൻ പരീക്ഷിക്കും, നിന്നെ ഞാൻ പരീക്ഷിക്കും, നിന്റെ ഈമാൻ ഞാൻ അളന്നു നോക്കും. നീ യഥാർത്ഥ വിശ്വാസിയാണോ അല്ല ഇവനെ കള്ളനാണോ? യഥാർത്ഥ വിശ്വാസം ഇവൻ ഉറച്ചിട്ടുണ്ടോ? ഇവൻ ഈമാനുള്ളവനാണെന്ന് പറയുന്നു, ഇവൻ അള്ളാഹുവിൽ വിശ്വാസമുള്ളവനാണെന്ന് പറയുന്നു, ഇവൻ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവനാണ്, പരലോകത്തിൽ വിശ്വസിക്കുന്നവനാണ്, സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ്, നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ്, മരണവും ഖബറും പരലോകവുമെല്ലാം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവനാ, നാവ് കൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നവനാ. പക്ഷേ യഥാർത്ഥത്തിൽ ഇവന് വിശ്വാസമുണ്ടോ? യഥാർത്ഥത്തിൽ ഇവന് വിശ്വാസമുണ്ടോ എന്നല്ലാഹു പരീക്ഷിക്കുകയാണ്. എങ്ങനെയാണ് പരീക്ഷിക്കുന്നത്? ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പരീക്ഷണങ്ങൾ വരുന്നതല്ല. അല്ല പറഞ്ഞിട്ടുണ്ട് ഖുർആനില്, ഞാൻ എൻ്റെ അടിമകളെ പരീക്ഷിക്കുന്നത് എങ്ങനെയെന്നറിയുമോ? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഞാൻ എൻ്റെ അടിമകളെ പരീക്ഷിക്കും. എങ്ങനെയാ പരീക്ഷിക്കണേ? പരീക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് ഖുർആൻ പോലും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അല്ല പറഞ്ഞു, നമ്മൾ വിചാരിച്ചോ ഇങ്ങനെ ചുമ്മാ പൊളിച്ച് അടിച്ച് പൊളിച്ച് തിന്ന് കുടിച്ച് സുഖിച്ച് കറങ്ങി ഇങ്ങനെ നടന്ന് എപ്പം മരിക്കാൻ സമയമാകുമ്പോൾ മരിക്കുക, പള്ളിക്കുഴി പോയി കിടക്കുക, ഇങ്ങനെയൊക്കെ അങ്ങ് പോകാമെന്ന് നമ്മൾ കരുതിയെങ്കിൽ അല്ല പറഞ്ഞു ഇല്ല. ഉസ്താദെ കടവാ ഉസ്താദെ, എത്ര കൊല്ലമായി ഉസ്താദെ, വീടില്ല ഉസ്താദെ, രോഗമാ ഉസ്താദെ, മാറുന്നില്ല ഉസ്താദെ, 5 നേരം നിസ്കരിക്കുന്ന എനിക്കിത് വന്നല്ലോ, എനിക്ക് ക്യാൻസർ വന്നല്ലോ, എനിക്ക് ട്യൂമർ വന്നല്ലോ, എനിക്ക് എന്ത് കടവാ, എന്ത് ബാധ്യതയാ ഉസ്താദെ, എല്ലാവരും ചെയ്യണ കച്ചവടം ഞാൻ ചെയ്യണേ, എനിക്ക് മാത്രം എന്താ ഉസ്താദെ നേരെയാകാത്ത, ദുആ ചെയ്തിട്ട് കേൾക്കണില്ലല്ലോ, അള്ളാഹിക്ക് എന്തോ എന്നോട് വല്ലാത്ത വൈരാഗ്യം, പടച്ചോൻ എന്നോട് ദേഷ്യം, അതുകൊണ്ട് അള്ളാഹ് എനിക്കൊന്നും തരാത്തത്. നമ്മൾ പറയണവരല്ലേ? എങ്കിൽ അള്ള പറഞ്ഞു, എടാ ചങ്ങാതി അങ്ങനൊന്നുമല്ല. അള്ളാഹു പറയുന്ന യഥാർത്ഥ അടിമകളെ കുറിച്ച് പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പറയുന്നത് അള്ളാഹിക്ക് ഇഷ്ടമില്ല എന്ന് ആരാ പറഞ്ഞേ? ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ അള്ളാഹ് ചെയ്യണത് കെട്ടിപ്പിടിക്കലല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യം, ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് കള്ളുകുടിയന്മാർക്കായിരുന്നില്ല. അതാ മനസ്സിലാക്കണ്ടേ. കാഫറുകൾക്കോ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കോ അല്ല ഇല്ലാന്ന് പറയുന്നവരൊന്നും ആയിരുന്നില്ല. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ. ലോകത്ത് കടന്നു വന്ന ആദം നബി മുതൽ ഈസാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരെ അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത്. ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിട്ട പ്രവാചകൻ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചത് ആരെയാ? ജനിക്കുന്നതിന് മുമ്പേ വാപ്പ പോയി. ചിന്തിച്ചു നോക്കിയേ, വാപ്പാനെ കണ്ടിട്ടുണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ല. ഉമ്മാനെ കണ്ട് കൊതി തീരുന്നതിന് മുമ്പേ ഉമ്മയും പോയി. നിങ്ങൾ ചരിത്രമെടുത്തു നോക്ക്, താങ്ങും തണലുമായിരുന്ന എല്ലാവരും പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി. എല്ലാവരും ഒരെണ്ണം വെച്ചപ്പോൾ മുത്തുനബി രണ്ടെണ്ണം വെച്ച് കെട്ടി.
നമ്മൾ ചിന്തിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശന്നിട്ട് ഇല പറിച്ച് തിന്നും മലഞ്ചെരുവിൽ കിടന്ന്, എന്നിട്ട് മൃഗങ്ങൾ കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിച്ചു എന്ന് ചരിത്രം പറയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കല്ലേറ് കൊണ്ടില്ലേ മുത്തുനബി? എന്തെല്ലാം പീഡനങ്ങൾ! പുഴുത്തളുകിയ കൊടൽമാല കൊണ്ട് മുത്തുനബിയുടെ തലയിലിട്ട് കൊടുത്തില്ലേ? എത്ര മക്കളാ മരിച്ചുപോയ മുത്തുനബിയുടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ എത്ര പേരാ? ഒരു വാപ്പായ്ക്കും ഉമ്മായ്ക്കും കിട്ടണ ഏറ്റവും വലിയ പരീക്ഷണമല്ലേ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുക എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്ര മക്കളെ സ്വന്തം കൈകൊണ്ട് കബറടക്കിയതാ മുത്തുനബി. ഇതുപോലൊരു വാപ്പയുണ്ടോ? അപ്പൊ അള്ളാഹു അത്രയും പരീക്ഷണമാണ്. അതാ ഞാൻ പറഞ്ഞത്, അതിനെക്കുറിച്ച് ആ പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വല്ലാതെ പരീക്ഷിച്ച് നോക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അങ്ങനെയല്ലേ പരീക്ഷിച്ചേ? എന്നിട്ടല്ലേ അള്ളാഹു ഖലീലാക്കിയത്. അള്ളാഹുവിന് ഇഷ്ടം കൂടുന്ന സമയം അള്ളാഹു ഒരുപാട് നമ്മളെ പരീക്ഷിക്കും. ഈ പരീക്ഷണമെല്ലാം പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ട് അവസാനം നമ്മൾ വിജയിക്കുമ്പോൾ അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കും. അതാ സമ്മാനം, അതാണ് പ്രതിഫലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ അവിടെ നിന്ന് പറഞ്ഞു, വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്, പേടി തരും നിനക്ക് ഞാൻ ഭയം തരുവടാ. പേടിച്ച് പേടിച്ച് നീ ജീവിക്കണം. ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു മുസ്ലിം ജീവിക്കണമെങ്കിൽ പേടിച്ച് ജീവിക്കണം. എവിടെ നോക്കിയാലും ശത്രു, എപ്പോൾ വേണമെങ്കിലും അടിക്കും, എപ്പോൾ വേണമെങ്കിലും വെട്ടും, എപ്പോൾ വേണമെങ്കിലും പുറത്താക്കും. പേടിച്ച് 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 ഭയപ്പെടുത്തുമല്ല. NRC ഒക്കെ അതിൻ്റെ ഭാഗമാണ്. ഇപ്പൊ സ്വാതന്ത്ര്യ മലബാർ ലഹളയൊക്കെ, മലബാറൊക്കെ ഇപ്പൊ കലാപമായി മാറി. സ്വാതന്ത്ര്യ സമരമൊക്കെ എല്ലാനും ഏറുവന്തെറിയുടെ പോലെ അവിടെ നിന്നിട്ട് ഓരോ ഏറ എവിടെ ഇട്ട് നമുക്കെതിരെ നാനാഭാഗങ്ങളിലിരുന്നു കൊണ്ട് ശത്രുക്കൾ നമ്മളെ കൊല്ലും വെട്ടും, ഒന്നും ചെയ്യത്തൊന്നുമില്ല, വരട്ടും നമ്മളെ. അല്ല ഇങ്ങനെ പേടിപ്പിച്ച് നോക്കും, പൊട്ടുപോയോ ഓടുപോന്നറിയാൻ. അപ്പൊ വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം അല്ലാഹു തരും, ഭയപ്പെടുത്തു അല്ല, വരണ്ടോടുമോ എന്ന് നോക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ പറയുന്നു വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ്, പട്ടിണി അല്ലാഹു തരും, വിശപ്പ് തന്നിട്ട് അള്ളാഹു പരീക്ഷിക്കും. കൊറോണ വന്നിട്ട് കച്ചവടമൊക്കെ പൊട്ടി ഇപ്പോൾ ഒരു പരുവത്തിലായിരിക്കുക, അതൊക്കെ അതിൻ്റെ ഭാഗമാ. അള്ളാഹു വിശപ്പ് തരും. അള്ളാഹു നമ്മുടെ കച്ചവടങ്ങൾ മുഴുവനും തകർക്കും, നമ്മുടെ സമ്പത്ത് തകർത്തു നോക്കും, നമ്മുടെ മക്കളെ മരിപ്പിച്ചു നോക്കും, നമുക്ക് രോഗങ്ങൾ തരും. ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ അള്ളാഹു നമുക്ക് തരും. പക്ഷേ ഈ പരീക്ഷണങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവൻ എന്തേ പറയണമെന്നറിയുമോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതാ അള്ളാഹു അങ്ങനെയുള്ള മനുഷ്യന്മാരിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ഇതൊക്കെ വരുമ്പോഴവൻ എന്താ പറയണമെന്നറിയോ? ജീവിതത്തിൽ ഇത്രയും വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവൻ പറയും ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാം അള്ളാഹിൻ്റെ അടുത്തോട്ട് തന്നെയല്ലേ തിരിച്ചു പോകണ്ടേ, അതന്നെ എനിക്കെന്ത് പേടി, പോയാ പോകട്ടെ, വന്നാ വന്നേ, മരിക്കേണ്ട സമയത്ത് മരിക്കും. രോഗമുള്ളവരുണ്ട്, ക്യാൻസർ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ കരയും നിലവിളിയും. രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മരിക്കേണ്ട സമയത്ത് മരിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ്.
പടച്ചവനെ, നേരത്തെ വഴുത് പറയുമ്പോൾ ഇരിക്കാൻ കസേരയിൽ ആള് മാത്രമേ ഉള്ളൂ, ഇപ്പം ആരുമില്ല, മലക്കുകളാണ്. 6 മലക്കുകൾ വലതും ഇടതും ഇരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. വാ ഇങ്ങോട്ട് കയറി ഇരിങ്ങൾ. ഇൻഷാ അല്ലാ. ഇപ്പം ആരുമില്ല, ആണ് പോയിരുന്നോണ്ടേ, കുഴപ്പമില്ല. ഇവിടെ ഇരിക്കുന്നതിനേക്കാളും നല്ലത് അവിടെ ഇരിക്കണേ. പോയിരുന്നു ഇൻഷാ അല്ലാ. നല്ല കാര്യം, അൽഹംദുലില്ലാ. സജി അണ്ണനില്ല, മുബാസ് അണ്ണനില്ല, എല്ലാവരും അവിടെ ഇരുന്നു മാഷാ അൽഹംദുലില്ലാ. എല്ലാവരും അവിടെ ഇരിക്കുക, അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാഹു ഭയം തരും, പട്ടിണി തരും, ദാനനഷ്ടം വരും, ജീവനഷ്ടം വരും, വിഭവം നിങ്ങളെ നഷ്ടപ്പെടുത്തും എന്നിവ മുഖേന ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ശ്രമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നബി ഹുറൈറത്ത് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി ഫീ നഫ്സിഹി വവലദിഹി വമാലിഹി ഹത്താ യൽഖല്ലാഹു വമാ അലാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു സത്യവിശ്വാസിക്കും സത്യവിശ്വാസിനിക്കും തൻ്റെ ശരീരത്തിലും സമ്പത്തിലും സന്താനത്തിലും പരീക്ഷണമുണ്ടായിക്കൊണ്ടിരിക്കും. അയാൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ. അപ്പോൾ അതാ യാതൊരു തെറ്റുമുണ്ടാകില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സർവ്വ നഷ്ടങ്ങളും അള്ളാഹു നിനക്ക് തരും. പക്ഷേ ഈ നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോ ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചിട്ട് അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോ പാപങ്ങൾ ചെയ്യാത്തവനെ പോലെ അള്ളാഹുവേ ഒരു തെറ്റും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അവൻ അങ്ങനെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിക്കുന്നത് പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്. സത്യവിശ്വാസി ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ അവന് കഴിയുകയില്ല. കാരണം ആത്മഹത്യ ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ചെയ്യുന്നതിലൂടെ അവനുണ്ടാകുന്ന നഷ്ടമെന്തെന്നറിയുമോ? പരീക്ഷണത്തിൽ അവന് പരാജയപ്പെട്ടു പോകലാ. പടച്ചവനെ, കടം വരുമ്പോ എങ്ങനെയെങ്കിലും കടം വീട്ടണമല്ലോ. കടം ജീവിതത്തിലുണ്ട്. ആരോ ഒരാളെന്ന് പറഞ്ഞു, ഷിഹാബ് ആരോ ഒരാൾ പറഞ്ഞു, ഉസ്താദ് എനിക്ക് 1 കോടി രൂപയുടെ കടമുണ്ടെന്ന്. എന്നിട്ട് ചിരിക്കണം മുഖത്തോന്നാണ്. എൻ്റെ പൊന്നാര ചങ്ങാതി, കടമുണ്ട്, കടമുണ്ടെന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്ത കടത്തിന് പരിഹാരമാവോ? പെണ്ണും പിള്ളയും മക്കളുടെ കാര്യം പോയി, അത്രയേ ഉള്ളൂ.
നീ അങ്ങ് പോകും പള്ളിക്കുടിയിൽ, നിന്റെ ഭാര്യയും മക്കളുടെയും വീടിൻ്റെ മുന്നിൽ പൈസയ്ക്ക് വേണ്ടി ആള് വന്നിരിക്കുക, അപ്പം പരിഹാരമല്ല. അല്ല എന്തേ പറഞ്ഞ്, എടാ നിനക്ക് കടമുണ്ടോ? കടമുണ്ടെങ്കിൽ അത് കൊടുക്കണമെന്നുള്ള ബോധം നിനക്കുണ്ടെങ്കിൽ ഞാൻ നിന്റെ കടം വീട്ടിത്തരും. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിനക്ക് സാമ്പത്തികമായി കടമുണ്ടെങ്കിൽ ആ കടം വീട്ടണം, എനിക്ക് കടമുണ്ട്, മരിക്കുന്നതിന് മുമ്പ് ഇത് വീട്ടണം എന്നുള്ള ബോധം നിനക്കുണ്ടെങ്കിൽ, ആ ഓർമ്മ നിനക്കുണ്ടെങ്കിൽ ആ അള്ളാഹു വീട്ടിത്തരും നിന്റെ കടം. കടമുണ്ട്, ഞാൻ വീട്ടൂല, ഞാൻ കൊടുക്കൂല, എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് വായി നോക്കി നടന്ന റബ്ബ് കൈവിടും, അത്രയേ ഉള്ളൂ. ആത്മഹത്യ ചെയ്താൽ നിന്റെ പെണ്ണും പിള്ളയും മക്കളുടെയും സമാധാനം കൂടെ പോകും. ഒരിക്കലും പരിഹാരമല്ല, അത് പരാജയപ്പെടല. ആ പരീക്ഷണത്തിൻ്റെ മുന്നിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തെങ്കിലും ഒരു രോഗം വന്നോ, വന്നല്ലോ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് തൂങ്ങിയ എന്നാ മനസ്സിലാക്കേണ്ടത് എന്താ? മരിക്കേണ്ട സമയത്തെ മരിക്കൂ. രോഗം വന്നാലും വന്നില്ലെങ്കിലും മരിക്കൂലേ? എന്തുകൊണ്ടാ മരിക്കുവോ? ഉപാസക മരിക്കുവോ? മരിക്കേണ്ട സമയം എത്തിക്കഴിഞ്ഞാൽ രോഗം വല്ലതും വേണോ? ഒരു രോഗവും വേണ്ട. എത്രയോ ആൾക്കാർ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു, അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചോ, കൊണ്ടുപോക്കോ, ഇപ്പോഴും ഹാപ്പിയായിട്ട് നടക്കുന്നുണ്ട് അങ്ങനെയുള്ള പലരും. എന്നാൽ വാപ്പാനെ ആശുപത്രി കൊണ്ടുപോയ മോനോ ഓൻ താഴെ കിടക്കുന്നുണ്ട്. അള്ളാഹു കബർ വിശാലാക്കി കൊടുക്കുമാറാകട്ടെ. വാപ്പ ഇപ്പം മരിക്കുമെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ് കൊണ്ടുപോക്കോളാൻ, കൊണ്ടുപോകാൻ പറഞ്ഞവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ആശുപത്രി കൊണ്ടുപോയവൻ കബറും കാട്ടി കിടക്കുന്നുണ്ട്. അതാ മനസ്സിലാക്കേണ്ടത്. അതാ കവി പറഞ്ഞത്, തുഅമ്മീലു ഫിദ്ദുന്യാ തവീലൻ വലാ തദിരി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീദിൻ ആശ ദഹ്റൻ അലാ ദഹ്രി. കവി പറയുകയാ, എത്രയോ ആരോഗ്യമുള്ളവരുണ്ടായിരുന്നു, നിന്ന നിപ്പിന് വീണ് മരിച്ചുപോയി. പക്ഷെ മരിക്കൂന്ന് പറഞ്ഞ കടന്ന ആൾക്കാർ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷണങ്ങളിൽ നിന്ന് ഒളിച്ചോട്ടമല്ല, ആ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടു പോകല. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നത്. ഈ ഭൂമുഖത്ത് വന്ന 1 ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാരും അവർ കൊണ്ടുവന്ന വേദഗ്രന്ഥങ്ങളും ഇതെല്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ. അതുകൊണ്ടാ പറഞ്ഞത്, നീ അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു വിശ്വസിക്കുക. വിശ്വാസികൾക്ക് ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തമാശയ്ക്ക് പോലും ഞാൻ ഇപ്പൊ ചത്തുകളയുമെന്ന് പറയാൻ പറ്റൂല. ബോധമുള്ളവൻ പറയോ? പറയോ? ഈമാനുള്ള ഈമാനുണ്ടോ ഇല്ലെന്നല്ല, ഒരു വിശ്വാസി, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യ എന്ന് പറയുന്ന വാക്ക് അവൻ്റെ നാവിൽ നിന്ന് വരൂല. കാരണം അള്ളാഹുവിൻ്റെ ദീൻ, ഖുർആൻ, ഹദീസ്, ചരിത്രങ്ങൾ ഇത് മുഴുവനും പഠിച്ചിട്ടുള്ള കേട്ടിട്ടുള്ള ഒരുത്തനും ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കുക പോലുമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പോൾ ഒന്ന്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഖുർആൻ പറയുന്ന ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ ദീൻ പറയുന്ന ഒന്നാമത്തെ കാര്യം, എടാ നിന്നെ ഞാൻ പരീക്ഷിക്കും, നിന്റെ മക്കളെ മരിപ്പിക്കും, നിനക്ക് കടം തരും, നിന്റെ കച്ചവടം ഞാൻ പൊളിക്കും, നിന്റെ സർവ്വതും ഞാൻ നഷ്ടപ്പെടുത്തും, നിന്നെ ഒന്നുമില്ലാത്തവനാക്കും, നിന്റെ മക്കളെ വരെ ഞാൻ മരിപ്പിക്കും. ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് നിന്റെ ഈമാൻ ഉറച്ചതാണോ എന്ന് നിന്നെ അളക്കാനാ. അള്ള പറയാ, നിന്നെ ഞാൻ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് നീ എന്നെ വിശ്വസിക്കുന്നവനാണെന്ന് പറയുന്നുണ്ട്. ഈമാൻ അത് ഹൃദയം കൊണ്ടാണോ നാവ് കൊണ്ടാണോ, ഈമാൻ ഉറച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിന്നെ ടെസ്റ്റ് ചെയ്യാൻ ഞാൻ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നിനക്ക് തരും. നീ പരാജയപ്പെട്ടു പോകരുത്, നീ ക്ഷമിക്കണം, നീ സഹിക്കണം. എൻ്റെ മുന്നിൽ വരുമ്പോൾ ഒരു പാപവും ചെയ്യാത്തവനെ പോലെ സ്വർഗത്തിൻ്റെ അവകാശിയായി നീ എന്നെ കണ്ടുമുട്ടും എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഈ ഒരു ബോധമാണ് നമുക്ക് വേണ്ടത്.